കൂട്ടിലടച്ച തത്തയെ പറത്തിവിടാൻ നരേന്ദ്രമോദിക്കൊപ്പം കൂട്ടുനിന്ന സുപ്രീം കോടതി ജഡ്ജി AK Sikri ഇപ്പോൾ മറ്റൊരു വിവാദ നായകനായി നിൽക്കുകയാണ്. AK സിക്രിയെ കോമൺവെൽത്ത് ആർബിട്രൽ ട്രിബ്യൂണലിൽ അംഗമായി നിയമിക്കാൻ ഒരു മാസം മുമ്പേ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. അത് ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്, നരേന്ദ്രമോദിയെ സഹായിക്കുന്ന ആളായിരിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ പ്രചരണങ്ങൾ നടക്കുന്നത്. അതെങ്ങനെയാണ് ശരിയാകുന്നത്? ജസ്റ്റിസ് സിക്രിയുടെ കാര്യത്തിൽ നവംബർ മാസത്തിലാണ് അദ്ദേഹത്തെ ഈ കോമൺവെൽത്ത് ആർബിട്രൽ കൗൺസിലിലേക്ക് ശുപാർശ ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മാർച്ച് മാസത്തിൽ വിരമിക്കുന്ന ഒരു ജഡ്ജി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സമ്മതം ചോദിച്ചു. അദ്ദേഹം സമ്മതം അറിയിച്ചു. സ്വാഭാവികമായി ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് താല്പര്യമുള്ള ആളായിരിക്കാം. എങ്കിൽ പോലും ഇപ്പോൾ ഈ CBI വിഷയവുമായി ബന്ധപ്പെട്ട് സിക്രിയുടെ ഈ കോമൺവെൽത്ത് അംഗത്വത്തെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നവർ ചെയ്യുന്നത് ശരിക്കും രാഷ്ട്രീയമായിട്ടുള്ള ഒരു പകപോക്കൽ, അത് ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ മേൽ കൊണ്ട് കെട്ടിവെക്കുന്നതിനുള്ള ശ്രമമാണ്. കാരണം നവംബർ മാസത്തിൽ ഈ അംഗത്വത്തിലേക്ക് ശുപാർശ ചെയ്യുകയും അത് അംഗീകരിക്കുകയും ചെയ്തയാൾ CBI case പരിഗണിക്കുന്ന ബെഞ്ചിൽ അംഗമല്ലാത്ത AK Sikri, അതിനുശേഷം ഈ CBIയുടെ സെലക്ഷൻ കമ്മിറ്റി പാനലാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ള തീരുമാനം ഹൈക്കോടതി സുപ്രീം കോടതി വിധി വന്നപ്പോഴാണല്ലോ വന്നത്. അവിടെ AK സിക്രിക്ക് എന്താണ് ഇടപെടലുള്ളത്? ഒരു ഇടപെടലുമില്ല. അതിനുശേഷം AK Sikri ഈ CBIയുടെ ഡയറക്ടറെ നിയോഗിക്കുന്നതിനുള്ള ഉന്നതതല സമിതിയിൽ അംഗമായിരുന്നു? അല്ല, ചീഫ് ജസ്റ്റിസാണ് അതിലെ അംഗം. അദ്ദേഹം ആ കേസ് പരിഗണിച്ച ബെഞ്ചിലെ ആളായതുകൊണ്ടാണ് AK സിക്രിയെ അവിടേക്ക് നിയോഗിച്ചത്. ഇനി AK Sikri BJPയുടെ സ്വന്തം ആളാണ് എന്നറിഞ്ഞുകൊണ്ട് എന്തായാലും രഞ്ജൻ ഗൊഗോയ് എന്ന ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തെ അവിടേക്ക് വിടില്ല എന്നുള്ള കാര്യം ഇപ്പോഴത്തെ അത്യാവശ്യം സംഭവ വികാസങ്ങൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് അറിയാവുന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ സർക്കാരിന് വേണ്ടി ഒരു പക്ഷപാതം പിടിക്കുന്ന ചീഫ് ജസ്റ്റിസ് അല്ല ഗൊഗോയ് എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ട്രാക്ക് ഹിസ്റ്ററി പരിശോധിച്ചവർക്കും അറിയാം. അപ്പോൾ AK Sikri അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവിടേക്ക് വിട്ടത് എന്നും കരുതാനാകില്ല. AK Sikri അവിടേക്ക് വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള രേഖകൾ പരിശോധിച്ചു. ഇദ്ദേഹത്തെ മാറ്റണം എന്ന് ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം എന്നുള്ള നിലയിൽ മാറ്റണം എന്ന് ആവശ്യപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ മല്ലികാർജുന ഖാർഗെ പോലും നേരത്തെ ഈ അലോക് വർമ്മയെ നിയമിക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചിരുന്ന ആളായിരുന്നു. പിന്നീട് ഇപ്പോൾ അതിനകത്ത് രാഷ്ട്രീയ കാരണങ്ങളുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാദം കൂടി കേട്ടതിന് ശേഷമേ തീരുമാനമെടുക്കാവൂ എന്ന് പറയേണ്ടി വന്നത്. അപ്പോൾ ശരിക്കും ഇന്ത്യയിലെ ഒരു സുപ്രീം കോടതിയിലെ ജഡ്ജിക്ക് കിട്ടിയ ഒരു അംഗീകാരം, അത് നമ്മുടെ സർക്കാർ നൽകിയ ഒരു അംഗീകാരമാണ്. ആ അംഗീകാരത്തെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനം ചെയ്ത് അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന അത് ആ ഒരു അംഗീകാരം ഇല്ലാതാക്കേണ്ടിയിരുന്നോ? അത്തരം ചർച്ചകൾക്ക് അടിസ്ഥാനമുണ്ടോ എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. ജസ്റ്റിസ് AK സിക്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. കാരണം താൻ മനസാ വാച അറിയാത്ത ഒരു വിഷയത്തിൽ തന്നെ ബന്ധിപ്പിക്കുക, അതുമായി ബന്ധിപ്പിച്ച് കിട്ടേണ്ടിയിരുന്ന ഒരു അംഗീകാരം ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ വേദനയോടെ ആ അംഗീകാരം ഞാൻ ഇല്ലാതെ വേണ്ട എന്ന് വെക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അതൊരു തീരാ കളങ്കമല്ലേ നമുക്ക്?